1938 ഒക്ടോബർ 23 തിരുവിതാംകൂറിലെ ഉത്തരവാദ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി 20,000-ഓളം സന്നദ്ധ ഭടന്മാരുടെ രാജധാനി മാർച്ച് കൊട്ടാരത്തിലേക്ക് നീങ്ങി. പിരിഞ്ഞു പോകാത്ത പക്ഷം വെടിവെക്കുമെന്നായി പട്ടാള മേധാവി കേണൽ വാട്സൺ. ജാഥാ നേതാവായ യുവതി നിർഭയം പ്രഖ്യാപിച്ചു: ഞാനാണ് ജാഥ നയിക്കുന്നത്. ആദ്യം എന്റെ നെഞ്ചിൽ നിറയൊഴിക്കുക. ആ നിശ്ചയദാർഢ്യത്തിനു മുന്നിൽ കാഞ്ചി വലിക്കാൻ കേണൽ വാട്സന് ധൈര്യമുണ്ടായില്ല. അക്കാമ്മ ചെറിയാനായിരുന്നു ആ യുവതി. മഹാത്മാഗാന്ധിജിയുടെ ഭാഷയിൽ പറഞ്ഞാൽ തിരുവിതാംകൂറിന്റെ ഝാൻസി റാണി. കേരളത്തിന്റെ ജോവാൻ ഓഫ് ആർക്ക് എന്നും ഇവർ വിശേഷിപ്പിക്കപ്പെടുന്നു. 1909 ഫെബ്രുവരി 15-ന് കോട്ടയം കാഞ്ഞിരപ്പള്ളിയിൽ ജനനം. BA, LT ബിരുദങ്ങൾ നേടിയ അക്കാമ്മ 1932-ൽ സ്കൂൾ ഹെഡ്മിസ്ട്രസായി. 1938-ൽ തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് ഉത്തരവാദ പ്രക്ഷോഭം ആരംഭിച്ചപ്പോൾ ജോലി രാജിവെച്ച് സമരത്തിൽ പങ്കാളിയായി. പ്രക്ഷോഭം അടിച്ചമർത്തുന്നതിന്റെ ഭാഗമായി ദിവാൻ CP Ramaswamy Iyer state കോൺഗ്രസിനെയും യൂത്ത് ലീഗിനെയും നിരോധിച്ചു. സ്റ്റേറ്റ് കോൺഗ്രസിന്റെ 11 പ്രസിഡന്റുമാർ അറസ്റ്റ് ചെയ്യപ്പെട്ടു. 11-ാമത്തെ പ്രസിഡന്റായിരുന്ന കുട്ടനാട് രാമകൃഷ്ണൻ പിള്ള തന്റെ പിൻഗാമിയായി അക്കാമ്മയെ നാമനിർദ്ദേശം ചെയ്തു. അപ്രകാരമാണ് രാജധാനി മാർച്ച് നയിക്കാൻ അവർ നിയോഗിക്കപ്പെട്ടത്. ഈ സംഭവത്തെപ്പറ്റി ജീവിതം ഒരു സമരം എന്ന ആത്മകഥയിൽ അവർ എഴുതിയിട്ടുണ്ട്. സ്റ്റേറ്റ് കോൺഗ്രസിന്റെ വനിതാ വിഭാഗമായ ദേശസേവികാ സമാജത്തിന്റെ രൂപവൽക്കരണത്തിലും അക്കാമ്മ പ്രധാന പങ്കുവഹിച്ചു. സ്റ്റേറ്റ് കോൺഗ്രസിന്റെ ഒന്നാം വാർഷിക സമ്മേളനം നടത്തുന്നത് സർക്കാർ നിരോധിച്ചു. നിരോധനം ലംഘിച്ചുകൂടിയ സമ്മേളനത്തിൽ അക്കാമ്മയും സഹോദരി റോസമ്മയും അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഒരു വർഷം തടവും 1000 രൂപ പിഴയും ഇരുവർക്കും ശിക്ഷയായി വിധിച്ചു. 1942-ൽ അക്കാമ്മ സ്റ്റേറ്റ് കോൺഗ്രസിന്റെ ആക്ടിംഗ് പ്രസിഡന്റായി. ക്വിറ്റ് ഇന്ത്യ സമരത്തിലെ പങ്കാളിത്തം ഒരു വർഷത്തെ തടവ് ശിക്ഷയിലെത്തിച്ചു. ദിവാൻ CP Ramaswamy അയ്യരുടെ സ്വതന്ത്ര തിരുവിതാംകൂർ എന്ന ആശയത്തിനെതിരായ സമരം വീണ്ടും അക്കാമ്മയെ കാരാഗൃഹത്തിലാക്കി. സ്വതന്ത്രപ്രാപ്തിക്കു ശേഷം തിരുവിതാംകൂർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ചു. 1951-ൽ സ്വതന്ത്ര സമര സേനാനി കൂടിയായ VV വർക്കിയുമായുള്ള വിവാഹം നടന്നതോടെ അവർ അക്കാമ്മ വർക്കിയായി. ക്രമേണ പൊതുരംഗത്തു നിന്നും പിന്മാറിയ അക്കാമ്മ 1982 മെയ് 5-ന് അന്തരിച്ചു. ജീവിതം ഒരു സമരം എന്ന ആത്മകഥയ്ക്ക് പുറമെ 1114-ന്റെ കഥ എന്ന കൃതിയും രചിച്ചിട്ടുണ്ട്.